ശുക്ലം വരദരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ ഇരുന്നൂറ്റി പതിനേഴാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നൂറ്റിയാറാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ് ഇന്നത്തെ ചിന്തന വിഷയം. അത് ദേവകീനന്ദന സ്രഷ്ടാ Kshitheesa Paapanaasana എന്നിങ്ങനെ നാല് നാമങ്ങളടങ്ങിയതാണ്. Devakeenandana, Srashtaa, Kshitheesa, Paapanaasana. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാമത്തെ നാമമായിട്ടാണ് ദേവകീനന്ദന എന്നത്. അതിന് പ്രത്യേകിച്ച് അർത്ഥം തന്നെ പറയേണ്ടതില്ല, വളരെ പ്രസിദ്ധമാണ്. ഭഗവാൻ കൃഷ്ണാവതാരത്തിൽ ദേവകീപുത്രനായി ജനിച്ചു. അതുകൊണ്ട് ദേവകീനന്ദനൻ എന്ന് ഭഗവാനെ പറയാം. ദേവകിയുടെ പുത്രൻ താല്പര്യം. ദേവക്യാസുതോ ദേവകീനന്ദന, ദേവകിയുടെ പുത്രൻ എന്നുള്ള അർത്ഥത്തിൽ ദേവകീനന്ദന എന്നർത്ഥം. അത് പ്രത്യേകിച്ച് വ്യാഖ്യാനങ്ങളൊന്നും ആവശ്യമില്ല. പിന്നെ ചിലർ ദേവകി എന്നുള്ളതിന് പ്രകാശിക്കുന്നവൾ, ജ്ഞാനികൾക്ക് പുത്രസമാനം ആഹ്ലാദം നൽകുന്നവൻ എന്നൊക്കെ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് ഭഗവാൻ ദേവകിയുടെ പുത്രനായി ജനിച്ചപ്പോൾ അമ്മയ്ക്ക് പ്രകാശ മനസ്സന്തോഷം നൽകി എന്നർത്ഥം, ആഹ്ലാദം കൊടുത്തു. അതുകൊണ്ട് ഭഗവാൻ ദേവകീ നന്ദൻ അവതാര പുരുഷനായിട്ട് കൃഷ്ണനായിട്ട് അവതരിച്ചപ്പോൾ ദേവകീപുത്രനാണ്. അതുകൊണ്ട് ദേവകീ നന്ദന. ജ്യോതിംഷി ശുക്രാണി ച യാനി ലോകേ ത്രയോ ലോകാ ലോകപാലാ സ്ത്രീ ച ത്രയോർമർമ്മയശ്ചാഹുതയശ്ച പഞ്ച സർവേ ദേവാ ദേവകീപുത്ര ഏവ എന്നൊരു ശ്ലോകം മഹാഭാരതത്തിൻ്റെ അനുശാസന പർവ്വത്തിലുണ്ട്. ഇവരൊക്കെ ദേവകീപുത്രന്മാരാണ് എന്ന് പറയാം. ത്രയോ ലോക ലോകപാല, ലോകപാലന്മാരൊക്കെ തന്നെ ആയിരിക്കുന്നു ദേവകീപുത്രനായ ഭഗവാനാണെന്ന് ഭഗവാനെ പ്രകീർത്തിക്കുക അവിടെ ചെയ്താൽ. ജ്യോതിംഷി ശുക്രാണിത യാനി ലോകേ ത്രയാലോക ലോകപാല ത്രയാ, ലോകത്തിലെ ഗ്രഹനക്ഷത്രാദികളായ എത്ര ശുദ്ധ ജ്യോതിസുകളുണ്ടോ, എത്ര അഗ്നികളുണ്ടോ, അവയും മൂന്ന് ലോകങ്ങളിലും ലോകപാലന്മാരും വേദങ്ങളും അഗ്നികളും ആഹുതികളും എല്ലാ ദേവഗണങ്ങളും ദേവകീപുത്രൻ തന്നെയാണ് അർത്ഥം. ഭഗവാൻ ദേവകീപുത്രൻ്റെ ദേവകീൻ്റെ പുത്രനെ അർത്ഥമുള്ള ആ ദേവകീപുത്രനായ കൃഷ്ണൻ ഇങ്ങനെയൊക്കെ വൈഭവമുള്ള ആളാണ്, കേമനാന്ന് പറയാൻ. അങ്ങനെയുള്ളതാണ് ദേവകീനന്ദന എന്ന പദം. തൊള്ളായിരത്തി തൊണ്ണൂറാമത്തതാണ് സ്രഷ്ടാ എന്നുള്ളത്. ഈ സ്രഷ്ടാ എന്നുള്ള നാമം ഈ sahasranamam ത്തിൽ തന്നെ അഞ്ഞൂറ്റി എൺപത്തി എട്ടാം നാമമായിട്ട് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ളതാണ്. അത് ശുഭാംഗ ശാന്തിദ സ്രഷ്ടാ എന്ന് ശ്ലോകത്തിലുണ്ട്. അപ്പോൾ ഒരിക്കലും കണ്ടിട്ടുള്ള പദമാണ്, ഇത് ആവർത്തനാണ്. സ്രഷ്ടാ എന്ന് പറഞ്ഞാൽ സാധാരണ അർത്ഥം എന്താണ്? സ്രഷ്ടാവ് എന്നർത്ഥം, സൃഷ്ടിക്കുന്നവൻ എന്നർത്ഥം. അപ്പം അതിനെപ്പറ്റിയും വിസ്തരിക്കേണ്ട കാര്യമില്ല. കാരണം ഭഗവാനാണ് ലോകത്തിന് മുഴുവൻ ആധാരമായിരുന്നത്. ഭഗവാനിൽ നിന്നാണ് ഈ ലോകം മുഴുവൻ വെളിവായി വന്നത്. അതുകൊണ്ട് സ്രഷ്ടാ സർവലോകസ്യ എന്നാണ് ശങ്കരാചാര്യ വ്യാഖ്യാനം. സർവലോകത്തിനും സ്രഷ്ടാവായിരിക്കുന്നവനായതുകൊണ്ട് സ്രഷ്ടാ. സൈമാൻ ലോകാൻ അസജത എന്ന ഐതരേയം ഐതരേയോപനിഷത്തിലെ ഈ ലോകത്തൊക്കെ രാമൻ സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. അതവിടെ മാത്രമല്ല പല ദിക്കിലും അത്തരം സങ്കല്പം കാണാം. ബ്രഹ്മാവ് ലോക സൃഷ്ടാവാന്ന് പറയുന്നതൊക്കെ ഉപചാരത്തിലാണ്. യഥാർത്ഥ ബ്രഹ്മാവിന് പോലും സൃഷ്ടാവായിരിക്കുന്ന സാക്ഷാൽ മഹാവിഷ്ണുവാണെന്നാണ് വൈഷ്ണവ സങ്കല്പം. അതുകൊണ്ട് ലോകത്തെ മുഴുവൻ സൃഷ്ടിക്കുന്നവനായതുകൊണ്ട് അഥവാ സൃഷ്ടിച്ചവനായതുകൊണ്ട് ഭഗവാൻ സൃഷ്ടാവാണ്. അതാണ് തൊള്ളായിരത്തി തൊണ്ണൂറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമമായിട്ടാണ് ക്ഷിതീശ. അത് വളരെ എളുപ്പമായ നാമമാണ്. ക്ഷിതി എന്ന് പറഞ്ഞാൽ ഭൂമി, ഈശൻ എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവൻ, അതിന് നേതാവായിട്ടുള്ളവൻ, അതിന് എന്താണ് യജമാനായിട്ടുള്ളവൻ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ പറയാം. ഇപ്പം ക്ഷിതേ ഭൂമേരീശ ക്ഷിതീശ എന്ന് ശാങ്കര ഭാഷ. ഭൂമിക്ക് ഈശ്വരനായിരിക്കുന്നവൻ, ഭൂമിക്ക് നാഥനായിരിക്കുന്നവൻ എന്നർത്ഥം. ഭൂനാഥൻ എന്നുള്ളതിന് ഭൂഭർത്താവ് എന്നൊക്കെ രാജാവിന് പര്യായമുള്ളത് മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആ ചുരുങ്ങിയ അർത്ഥത്തിലല്ല, ലോകത്തിന് മുഴുവൻ നാഥനായിരിക്കുന്ന ഭഗവാനാണ്, ലോകത്തെ മുഴുവൻ രക്ഷിക്കുന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ ക്ഷിതീശനാണ്. പ്രാണിവർഗം വളർന്ന് നശിക്കുന്നിടമാണ് ക്ഷിതി. ആ ക്ഷിതിയുടെ നിയന്താവ് ക്ഷിതീശനാണ് എന്നിങ്ങനെ ദാർശനികാനന്ദ സരസ്വതി വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും പറന്ന് വളർന്ന് നശിച്ചു പോകുന്ന ഈ ഭൂമിയിലാണ്. ഭൂമിക്ക് പോലും നാഥനായിരിക്കുന്ന ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ക്ഷിതീശൻ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാമത്താണ് പാപനാശന. ഈ അർത്ഥത്തിൽ ഈ ഭഗവാൻ എല്ലാ പാപത്തെ നശിപ്പിക്കുന്നു, പുണ്യത്തെ പ്രദാനം ചെയ്യുന്നു എന്നൊക്കെയുള്ള അർത്ഥത്തിലുള്ള പദങ്ങൾ മുമ്പും വന്നിട്ടുണ്ട്. ഇവിടെ പറയുന്നത് ഭഗവാന്റെ സ്മരണകൾ, ഭഗവാനെ പറ്റിയുള്ള കീർത്തനങ്ങൾ, ഭഗവാനെ സേവ, ഇതൊക്കെ എല്ലാ പാപത്തെ നശിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് പാപങ്ങളെ നശിപ്പിക്കുന്നവനായതുകൊണ്ട് ഭഗവാൻ പാപനാശനൻ ആണ്. മലയാളത്തിൽ പറഞ്ഞാൽ പാപനാശനൻ ആണ്. കീർത്തിത പൂജിതോധ്യാന സ്മൃത പാപരാശിം നാശയൻ പാപനാശ എന്നിങ്ങനെ ആചാര്യഭാഷ്യത്തിൽ പറയും. കീർത്തിക്കുന്നതുകൊണ്ടും പൂജിക്കുന്നതുകൊണ്ടും ധ്യാനിക്കുന്നതുകൊണ്ടും സ്മരിക്കുന്നത് കൊണ്ടും ഒക്കെ എന്താണ് ഭഗവാൻ അവരുടെ പാപങ്ങൾ ആരാണോ സ്മരിക്കുന്നത്, ആരാണോ പൂജിക്കുന്നത്, ആരാണോ ധ്യാനിക്കുന്നത്, അവരുടെ പാപമൊക്കെ ഇല്ലാതാക്കുന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ പാപനാശനാണ്.
അത് വളരെ ലളിതമായ അർത്ഥമാണ്, അധികമൊന്നും ക്ലേശത്തിലില്ല. പക്ഷോപവാസാദ്യത് പാപം പുരുഷസ്യ പ്രണശ്യതി പ്രാണായാമ ശതേനൈവ തത്പാപം നശ്യതേ നൃണാം പ്രാണായാമ സഹസ്രേണ യത്പാപം നശ്യതേ നൃണാം ക്ഷണമാത്രേണ തത്പാപം ഹരേർധ്യാനാത് പ്രണശ്യതി എന്നൊക്കെ പല ദിക്കിലും ഭഗവാന്റെ ഈ യോഗ്യതയെ വർണ്ണിച്ചിട്ടുണ്ട്. അതായത് ഭഗവാനെ സ്മരിക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യുന്നു? പക്ഷോപവാസാദ് യത്പാപം, ഉപവാസം മുതലായ ചെയ്യില്ല, ഏകാദശി മുതലായ ഉപവാസങ്ങൾ അല്ലെങ്കിൽ തലതരം വ്രതങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭഗവാൻ വിചാരിച്ചുകൊണ്ടുള്ള വ്രതങ്ങളെ കൊണ്ട് എന്ത് ചെയ്യുന്നു? എല്ലാ പാപവും നശിക്കുന്നു. അതിൽ നൂറുകണക്കിന് പ്രാണായാമം ചെയ്യുന്നതുകൊണ്ട് ഏതൊക്കെ പാപം നശിക്കുമോ അത്രയും പാപം തന്നെ എന്ത് ചെയ്യുന്നു? ഭഗവാനെ വിചാരിക്കുന്നതുകൊണ്ട് ഇല്ലാണ്ടാവും. ക്ഷണമാത്രേണ തത്പാപം ഹരേർ ധ്യാനാത് പ്രണശ്യതി. ഹരിയായിരിക്കുന്ന ഭഗവാനെ സ്മരിക്കുന്നതുകൊണ്ട് തന്നെ നൂറുകണക്കിന് പ്രാണായാമം ചെയ്താലുള്ള പുണ്യങ്ങളൊക്കെ കിട്ടും. അഥവാ നൂറുകണക്കിന് പ്രാണായാമങ്ങൾ ചെയ്താൽ എന്തൊക്കെ എന്തൊക്കെ പാപങ്ങൾ നശിച്ചു പോകുമോ ആ പാപങ്ങളൊക്കെ ഭഗവാന്റെ സ്മരണ കൊണ്ട് തന്നെ ഇല്ലാണ്ടാവും. അതുകൊണ്ടൊക്കെ ഭഗവാൻ ആരാണ്? പാപനാശൻ. ഇങ്ങനെ പല ദിക്കിലും പറഞ്ഞിട്ടുണ്ട്. ഏ നമസ്യന്തി ഗോവിന്ദൻ അതേഷാം വിദ്യതേ ഭയം. ആരാണോ ഭഗവാനായിരിക്കുന്ന ഗോവിന്ദനെ സ്മരിക്കുന്നവർക്ക് ഭയം ഉണ്ടാവില്ല. ഇതൊക്കെ പല ദിക്കിലും വർണ്ണിച്ചിട്ടുണ്ട്. സ്തോത്രങ്ങളിലും സ്തുതികളിലൊക്കെ ഇത്തരം അനവധി പദങ്ങൾ കാണാം. ലോകത്രയാധിപ്രതിമ പ്രഭാവമീഷത് പ്രണമ്യ ശിരസാ പ്രഭവിഷ്ണമീശം ഒക്കെ ഭഗവത്ഗീതയിലും സ്തുതിക്കുന്നുണ്ട്. ഭഗവാൻ ലോകത്രയാധിപതിയാണ്, അപ്രതിമ പ്രഭാവനാണ്. അങ്ങനെയുള്ള ഭഗവാനെ വിചാരിക്കുന്നതുകൊണ്ട് എല്ലാ തരത്തിലുള്ള ദോഷങ്ങളില്ലാതാവുമെന്ന് ഇനി പറയാനും പോകുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാൻ പാപനാശനനാണ്. പാപങ്ങളാകുന്ന കൊടുങ്കാടുകളൊക്കെ ദഹിപ്പിക്കുന്ന അഗ്നിയാണ് ഭഗവാൻ എന്നൊക്കെ സ്തോത്രങ്ങളിൽ പലതിലും കാണാം. ഇതാണ് പാപനാശന എന്ന പദത്തിൻ്റെ താല്പര്യം. ഇതോടുകൂടിയിട്ട് നൂറ്റി ആറാമത്തെ ശ്ലോകം സമാപിച്ചു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് നാമങ്ങളും കഴിഞ്ഞു. ഇനി എട്ട് നാമങ്ങളും ഒരു ശ്ലോകം മാത്രമേ ബാക്കിയുള്ളൂ. അത് തുടർച്ചയായിട്ട് കേൾക്കാം. നമസ്കാരം.